നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഗുരുപദേശം. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. കൂടാതെ അനുകരണ സ്വഭാവമുള്ള ജീവിയുമാണ്. പൊതുവെ നമുക്കെല്ലാം മറ്റാരെയെങ്കിലും അനുകരിക്കാനുള്ള പ്രവണതയുണ്ട്. ഈ സ്വഭാവം നമുക്ക് കുട്ടിക്കാലം മുതൽക്ക് കിട്ടിയതാണ്. ചില കുട്ടികൾ അച്ഛനമ്മമാരെ അച്ഛനമ്മമാരുടെ ആചരണത്തെ ശ്രദ്ധിച്ചും അനുകരിച്ചുമാണ് കുട്ടി വളർന്നു വരുന്നത്. പിന്നീട് അത് വലുതാകുമ്പോൾ ആരെയെങ്കിലും മാതൃകയാക്കി ആ മാതൃകാ പുരുഷനെ അനുകരിച്ചു ജീവിക്കുന്ന പ്രവണതയും നമുക്ക് കാണാൻ കഴിയും. ശ്രേഷ്ഠരായവർക്ക് സമൂഹത്തിലുള്ള സ്വാധീനം വളരെ വലുതാണ്. പ്രഗത്ഭനായ ഒരു വ്യക്തിയുടെ ചെയ്തികളാണ് അവർക്ക് ശേഷം വരുന്നവർക്ക് നിയമമായി മാറുന്നത്. ഇത് കുടുംബത്തിലും സമൂഹത്തിലും ഏതൊരു സംഘടനയിലും പ്രസക്തമായ കാര്യമാണ്. ഒരു കുടുംബത്തിലാണെങ്കിൽ കുട്ടികളുടെ കണ്ണിൽ അച്ഛനമ്മമാർ ശ്രേഷ്ഠരാണ്. അതിനാൽ അച്ഛനമ്മമാരുടെ ആചരണങ്ങൾ കുട്ടികളിലും പ്രതിഫലിക്കും. അതുപോലെ തന്നെ അച്ഛനമ്മമാർ ആചരിക്കാതെ ഒരു കാര്യം കുട്ടി അനുഷ്ഠിക്കണമെന്ന് വാശി പിടിക്കുന്നതും അബദ്ധമാണ്. കാരണം അനുസരിക്കുന്നതിനേക്കാൾ അനുകരിക്കാനാണ് കുട്ടികൾക്ക് കൂടുതൽ സൗകര്യം. അതുകൊണ്ടാണ് അമ്മ പറയുന്നത് എപ്പോഴും അച്ഛനമ്മമാർ കുട്ടികൾക്ക് മാതൃകയാകണമെന്ന്. ഈ വിഷയത്തിൽ മറ്റൊരു വശം കൂടിയുണ്ട്. സമൂഹത്തിൽ ശരിയായ ശ്രേഷ്ഠന്മാരെ എല്ലാവരും പിന്തുടരുന്നതായി കാണുന്നില്ല എന്നതൊരു വസ്തുതയാണ്. എല്ലാവരും അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ സമൂഹത്തിൽ എല്ലാവരും സത്യസന്ധരും നീതിബോധമുള്ളവരും ധർമ്മിഷ്ഠരുമൊക്കെ ആകുമായിരുന്നു. ഈ ലോകം സുന്ദരമാകുമായിരുന്നു, സ്വർഗമായി മാറുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെ സംഭവിച്ചു കാണുന്നില്ല. ആചാര്യന്മാർ പറയുന്നത് ശ്രേഷ്ഠന്മാരെ മറ്റുള്ളവർ പിന്തുടരുകയല്ല, മറിച്ച് ഓരോരുത്തർ അവരവരുടെ ശ്രേഷ്ഠ അവരവർക്കു ശ്രേഷ്ഠരെന്ന് തോന്നുന്നവരെയാണ് പിന്തുടരുന്നതെന്ന്. ആരെയാണോ പിന്തുടരുന്നത് അവർ വാസ്തവത്തിൽ ശ്രേഷ്ഠരാകണമെന്നില്ല എന്നർത്ഥം. എന്നാൽ പിന്തുടരുന്നവരുടെ ദൃഷ്ടിയിൽ അവർ ശ്രേഷ്ഠരാണ് താനും. ഈ ഒരു പ്രതിഭാസമാണ് സമൂഹത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നിരപരാധികളായ ലക്ഷോപലക്ഷം ജനങ്ങളെ കൊന്നൊടുക്കിയ സ്വേച്ഛാധിപതിയായ ഒരു ഭരണാധികാരിയെ മാതൃകയാക്കിയ രണ്ടു പേരെ നമുക്ക് പരിചയമുണ്ട്. ആ വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ ഇവർ വാചാലരാകുന്നു, വികാരഭരിതരാകുന്നു. ഇവിടെ സത്യത്തിൽ അവർ ആ ഭരണാധികാരിയിൽ ഇല്ലാത്ത മഹത്വം ആരോപിക്കുകയാണ്, കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് സ്വാഭാവികമായി സംഭവിച്ചു പോകുന്നതാണ്. അതിനു കാരണം അവരുടെ ഉള്ളിൽ തന്നെ ഉള്ള ഗുണങ്ങളാണ്.
മനുഷ്യന്റെ ഇഷ്ടാനിഷ്ടങ്ങളെയും താൽപ്പര്യങ്ങളെയും ഒരു വലിയ അളവുവരെ നിയന്ത്രിക്കുന്നത് അവൻ്റെ ഉള്ളിലുള്ള വാസനാരൂപത്തിലുള്ള സംസ്കാരമാണ്. മിക്കപ്പോഴും ആ സംസ്കാരം അനുസരിച്ചാണ് ആ വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോടും താൽപ്പര്യവും താൽപ്പര്യക്കേടുമൊക്കെ തോന്നുന്നത്. അതായത് തൻ്റെ ഉള്ളിലുള്ള സംസ്കാരത്തിന് അനുരൂപമായത് ആരെയെങ്കിലും കണ്ടാൽ അവരോട് ഇഷ്ടം തോന്നും, വിപരീതമായാൽ അകൽച്ചയും തോന്നും. അനുകൂലമാണെങ്കിൽ ക്രമേണ അവരുടെ ചേഷ്ടകളെയും കർമ്മങ്ങളെയും അനുകരിക്കുകയും അവരെ പോലെ ആയിത്തീരാൻ ശ്രമിക്കുകയും ചെയ്തെന്നു വരാം. അമ്മ പറയാറുണ്ട്, നമ്മളെല്ലാവരും ശ്രേഷ്ഠരാകണം. എവിടെയെങ്കിലും ആരെങ്കിലും നമ്മെ ഉറ്റുനോക്കുന്നുണ്ട്, അത് മറക്കരുത് എന്ന്. വളരെ ഗൗരവമുള്ള വെളിപ്പെടുത്തലാണിത്. അതായത് നമ്മളെ ആരെങ്കിലുമൊക്കെ മാതൃകയാക്കുന്നുണ്ട്, ആരൊക്കെയോ നമ്മളെ അനുകരിക്കുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഓരോരുത്തരും ആർക്കെങ്കിലുമൊക്കെ മാതൃകയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും മറ്റാരുടെയൊക്കെയോ സ്വഭാവ രൂപീകരണത്തിനും തദ്വാര അവരുടെ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കുമൊക്കെ പരോക്ഷമായി ഉത്തരവാദി ഉത്തരവാദികളാണെന്നർത്ഥം. അതിനാൽ ഓരോ വ്യക്തിയും സമൂഹത്തിൽ വ്യവഹരിക്കുന്നത് വളരെ ജാഗ്രതയോടെ തന്നെ വേണം. ആർക്കും സ്വന്തം ഇഷ്ടപ്രകാരം തോന്നിയതുപോലെ ജീവിക്കാൻ സ്വാതന്ത്ര്യമില്ല എന്നതാണ് സത്യം. സ്വന്തം ഉയർച്ചയെ മുൻനിർത്തി മാത്രമല്ല, സമൂഹ നന്മയെ കൂടി കണക്കിലെടുത്ത് ഒരു ധാർമ്മിക ജീവിതം നയിച്ചു മാതൃകയാക്കേണ്ട ഉത്തരവാദിത്തം നമുക്കെല്ലാവർക്കുമുണ്ട്. സാമൂഹ്യ ബോധമുള്ള ഒരാൾക്കും ഈ കർത്തവ്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ല കഴിയില്ല. യദ്യദാചരതി ശ്രേഷ്ഠഃ തദ്ദദ് ഏവ തരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനു വർത്തതേ. ഭഗവത്ഗീത മൂന്നാം അധ്യായത്തിലെ ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകമാണിത്. ശ്രേഷ്ഠനായുള്ളവൻ എന്തൊക്കെ ചെയ്യുന്നുവോ അതുതന്നെ മറ്റുള്ള ജനങ്ങളും അനുവർത്തിക്കുന്നു. ആ ശ്രേഷ്ഠൻ എന്തിനെ പ്രമാണമായി സ്വീകരിക്കുന്നുവോ ലോകരും അതിനെ അനുകരിക്കും. ഹരി ഓം നമഃ ശിവായ.